ടി വി പ്രസാദിലേക്കാണ് നമ്മൾ പോകുന്നത്.
അതെ
ഇന്ന് എന്തൊക്കെയാണ് പ്രാദേശികമായ, അല്ല ഏതൊക്കെ വാർത്തകളാണ് നൽകാനുള്ളതെന്ന് ടി വി പ്രസാദ് പറഞ്ഞു തരും.
അതെ,
T V Prasad, good morning.
Good morning, good morning. എന്തുണ്ട് വെങ്കി, ശ്രുതി? ഗുഡ് മോർണിംഗ്.
അതെ അതെ,
യെസ്
കുറേ ദിവസമായി.
നന്നായി പോകുന്നു. നമ്മൾക്ക് അറിയേണ്ടത് മഴയൊക്കെ ആയി തുടങ്ങി. അവിടെ മഴയു മഴയില്ല, മഴയുണ്ടോ എന്നുള്ളതാണ്.
ആ
കാലാവസ്ഥ എന്തായാലും മഴ കനക്കും എന്നൊക്കെ റിപ്പോർട്ടുകൾ വരുന്നുണ്ടല്ലോ.
നല്ല കനത്ത മഴയാണ്, കനത്ത മഴയാണ്. ഇപ്പോൾ ഒന്ന് മാറി എന്നാണ്. ഇന്ന് പുലർച്ചയ്ക്ക് നല്ല മഴ പെയ്തു. ഇന്നലെ രാത്രി മഴയുണ്ടായിരുന്നു, മിനിയാന്ന് രാത്രി മഴയുണ്ടായിരുന്നു. മഴയ്ക്കൊരു കുറവുമില്ല. മാത്രമല്ല, വരാനിരിക്കുന്ന ദിവസങ്ങൾ ശക്തമായ മഴയുടേതാണ് എന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നമുക്ക് നൽകുന്ന മുന്നറിയിപ്പ് ശ്രുതി. അതായത് ഓറഞ്ച് അലേർട്ട് ഉണ്ട്. വരുന്ന ചൊവ്വാഴ്ച ഓറഞ്ച് അലേർട്ട് വടക്കൻ ജില്ലകളിലാണുള്ളത്. അതോടൊപ്പം തന്നെ ഇന്ന് നാളെ യെല്ലോ അലേർട്ട് ഉണ്ട്, മറ്റന്നാളും യെല്ലോ അലേർട്ട് ഉണ്ട്. മറ്റന്നാൾ ഒമ്പത് ജില്ലകളിലുണ്ട്. അങ്ങനെ തുടങ്ങി മിക്ക സ്ഥലങ്ങളിലും യെല്ലോ അലേർട്ടും ഓറഞ്ച് അലേർട്ടും ഒക്കെ ഉണ്ട് എന്നതാണ്. ആ മഴ ശക്തമായി മാറുന്നു എന്നതിൻ്റെ സൂചന തന്നെയാണ്. ആ ഞാൻ പറഞ്ഞ ദിവസത്തിൽ ചെറിയ വ്യത്യാസമുണ്ടെന്ന് തോന്നുന്നു. അതായത് ഓറഞ്ച് അലേർട്ട് ചൊവ്വാഴ്ചയാണ് ഓറഞ്ച് അലേർട്ട്. അതായത് കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ഈ നാല് ജില്ലകളിലാണ് ഓറഞ്ച് അലേർട്ട് ഉള്ളത്. ഇന്ന് മുതൽ ഇരുപത്തൊന്ന് വരെ, ഞാൻ പറഞ്ഞത് ശരിയാണ്, ഇരുപത്തൊന്ന് വരെ ശക്തമായ മഴയ്ക്ക് സാധ്യത. ഇന്ന് അഞ്ച് ജില്ലകളിലാണ് ശ്രുതി ഓറഞ്ച് അലേർട്ട് ഉള്ളത്. ആ ജില്ലകളെ നമുക്ക് ഒന്ന് പറയാം പ്രേക്ഷകരോട്. മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ്. നാളെയാകുമ്പോഴേക്ക് അത് മധ്യ കേരളത്തിലേക്ക് കൂടി വ്യാപിക്കും ആ യെല്ലോ അലേർട്ട്. അതായത് എറണാകുളത്തുണ്ട്, എറണാകുളം, ഇടുക്കി, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ഒമ്പത് ജില്ലകളിൽ ചൊവ്വാഴ്ചയാണെങ്കിൽ തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകളിലും ബുധനാഴ്ച കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും യെല്ലോ അലേർട്ട്. അതായത് ബുധനാഴ്ച വരെ ശക്തമായ മഴ തുടരും എന്നതിൻ്റെ സൂചനയാണ് കേന്ദ്ര കാലാവസ്ഥാ ഗവേഷണ കേന്ദ്രം നൽകുന്നത്. ഒരുപക്ഷെ ഇത് കഴിയുന്നതോടുകൂടി ഇതാ കാലവർഷം എത്തി എന്ന പ്രഖ്യാപനമായിരിക്കാം ഒരുപക്ഷെ കേന്ദ്ര കാലാവസ്ഥാ ഗവേഷണ കേന്ദ്രത്തിൻ്റെതായി ഉണ്ടാവുക. ഇത്തവണ മഴ ശക്തമായിരിക്കുമെന്നും പറയുന്നുണ്ട്. എന്തായാലും കണ്ടു തന്നെ അറിയണം. തിരുവനന്തപുരത്ത് ഉഷാറായി പെയ്തു തുടങ്ങിയിട്ടുണ്ട്. അവിടെയുണ്ടോ? കൊച്ചിയിലുണ്ടോ മഴ?
യെസ്, ഇവിടെ ഇന്നലെയും ഇന്നും മിനിഞ്ഞാന്നും ഒക്കെ ആയിട്ടൊരു മൂന്ന് ദിവസമായിട്ടൊന്ന് പെയ്യുന്നുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ ചുട്ട് ചുട്ട് ചുട്ടിരിക്കുന്നതിനിപ്പോൾ ഒരു ആശ്വാസമൊക്കെ ആയിട്ടുണ്ട്.
ആ
എന്തായാലും ഹാപ്പി, മഴ പെയ്യട്ടെ, അതാണല്ലോ നമ്മളെനിക്ക് വേണ്ടത്.
മഴ കൂടിയാലും പ്രശ്നമാണ്.
അത് കൂടിയ പ്രശ്നമാണ്, പക്ഷെ മഴ വേണം, അല്ലെങ്കിൽ അല്ലെങ്കിലും പ്രശ്നമാണ്.
അതന്നെ, പെയ്യട്ടെ പെയ്യട്ടെ,
അതെ.
ശരി പ്രസാദ്, നമ്മൾ ഈ മുതലപ്പൊഴിയെ പറ്റി വാർത്തയില്ലാത്തൊരു ദിവസങ്ങളില്ലല്ലോ പ്രസാദ്.
വേണം, ഉറപ്പ് ഉറപ്പായിട്ടും വേണം.
അപ്പോൾ അവിടെ പ്രതിസന്ധി തുടരുകയാണല്ലേ? ഈ മണൽ നീക്കം ഇനിയും തുടങ്ങാനായിട്ടില്ല, ഈ വെള്ളക്കെട്ടുണ്ട്. ശരിക്കും എങ്ങനെയാണ് അവിടുത്തെ കാര്യങ്ങൾ?
അതെ, മറ്റ് മുതലപ്പൊഴിയിലെ പ്രശ്നങ്ങൾ കൂടുതൽ സങ്കീർണമാവുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഇപ്പോൾ ഏതാണ്ട് പ്രേക്ഷകർക്കൊക്കെ അറിയാം, നമുക്കങ്ങനെ വിശദീകരിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. Muthalapozhi എന്ന് പറഞ്ഞാൽ വാമനപുരം നദിയിൽ നിന്ന് കടലിലേക്ക് ഒഴുകുന്ന ആ കടലും ആ നദിയും തമ്മിൽ ജോയിൻ്റ് ആവുന്ന യോജിക്കുന്ന സ്ഥലത്തെയാണ് പൊഴി എന്ന് പറയുന്നത്. Muthalapozhi എന്നാണ് ആ സ്ഥലത്തെ അറിയപ്പെടുന്നത്. നദിയിൽ നിന്ന് ആ കടലിലേക്ക് പോകുന്ന സ്ഥലത്ത് ആ പൊഴിയിൽ മണ്ണ് അടിഞ്ഞു വന്ന് കൂടുന്നതാണ് പ്രതിസന്ധിക്ക് കാരണം. അങ്ങനെ കൂടുന്നതോടുകൂടി ആ വള്ളങ്ങൾ വല്ലാതെ മറിയുന്നൊരു സ്ഥിതിയാണ് മുമ്പുണ്ടായിരുന്നതെങ്കിൽ ഇപ്പോൾ ആ പൊഴി മൂടി വന്ന് അവിടെ വെള്ളമില്ലാത്ത അവസ്ഥയാവുകയും മത്സ്യത്തൊഴിലാളികൾക്ക് കടലിലേക്ക് പോകാൻ പറ്റാത്ത സ്ഥിതി ഉണ്ടാവുകയും ചെയ്തു. ആ പൊഴി മൂടിയതോടുകൂടിയുള്ള പ്രശ്നം വാമനപുരം നദിയിൽ നിന്നുള്ള വെള്ളം കടലിലേക്ക് പോകാത്തത് കൊണ്ട് അതിൻ്റെ സമീപത്തുള്ള, അതായത് തൊട്ട് എതിർവശത്തുള്ള ഏതാണ്ട് എട്ട് പഞ്ചായത്തുകൾ അതിൻ്റെ താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളത്തിനടിയിലാകും എന്നുള്ളതാണ് പ്രശ്നം. ഇപ്പോഴാ പൊഴി മൂടി തുടങ്ങി. കാരണം നമ്മൾ വലിയ കൊട്ടിഘോഷിച്ച് കണ്ണൂരിൽ നിന്ന് കൊണ്ടുവന്ന കൂറ്റൻ ഡ്രഡ്ജർ, ആ ഡ്രഡ്ജർ ഇതുവരെയും ആ കൃത്യമായ രീതിയിൽ പ്രവർത്തനക്ഷമമായിട്ടില്ല എന്നുള്ളതാണ്. അതായത് വെറും പതിനാറോ പതിനെട്ടോ മണിക്കൂർ മാത്രമാണ് ഈ മൂന്നാഴ്ചക്കിടെ അത് പ്രവർത്തിച്ചത്. അതുകൊണ്ട് മത്സ്യത്തൊഴിലാളികൾക്ക് കഴിഞ്ഞ രണ്ട് മാസമായി കടലിൽ പോകാൻ കഴിയുന്നില്ല. അവരെ സംബന്ധിച്ചുള്ള ബുദ്ധിമുട്ട്, അവരുടെ കുഞ്ഞുങ്ങളുടെ സ്കൂൾ തുറക്കുന്ന സമയമാണ്. രണ്ട് മാസത്തിലേറെയായി പണിയില്ല. ശക്തമായ സമരം അവർ തുടർന്നു. ഡ്രഡ്ജറിലായിരുന്നു പ്രതീക്ഷ, നടക്കാതായതോടെ അവർ ശക്തമായ സമരത്തിലേക്ക് പോയി. കഴിഞ്ഞ ദിവസം ഉദ്യോഗസ്ഥരെ ഉൾപ്പെടെ തടഞ്ഞു വെക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വന്നതോടെ ചർച്ചയുടെ സാധ്യതയുമില്ലാതെ ഏറ്റവും അവസാനം ഇന്നിപ്പോൾ വിഷയത്തിൽ ജില്ലാ കളക്ടർ ഇടപെട്ടിട്ടുണ്ട്. രാവിലെ പത്ത് മണിക്ക് ജില്ലാ കളക്ടറുമായി ചർച്ച നടക്കും. ഒരു തീരുമാനമുണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. എത്രയും പെട്ടെന്ന് മണൽ നീക്കിക്കൊണ്ട് പൊഴി തുറക്കാനും ഒപ്പം മത്സ്യത്തൊഴിലാളികളുടെ വള്ളങ്ങൾ യഥേഷ്ടം കടലിലേക്ക് പോകാനുള്ള സൗ സൗകര്യം ഉണ്ടാകണം എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിലൊരു തീരുമാനം ഇന്നുണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം ഈ പ്രതിസന്ധി തുടർന്നു പോകാൻ കഴിയില്ല. ആയിരക്കണക്കിന് മനുഷ്യരുടെ ഉപജീവനമാണ് മുതലപ്പൊഴിയിൽ താളം തെറ്റിയിരിക്കുന്നത്. വെങ്കി,
ഓക്കെ, ടി വി പ്രസാദ്, ഇതിനിടയ്ക്ക് ഇന്നലെ രാത്രി ചില ഒരു അസാധാരണ ഉത്തരവിന്റെ വിശദാംശങ്ങളൊക്കെ പുറത്തു വന്നു. ഈ പോലീസ് തലപ്പത്ത് അഴിച്ചുപണിക്ക് അതിന്റെ പിന്നാലെ മാറ്റിയവരെ തിരിച്ചു കൊണ്ടുവരുന്ന ഒരു നീക്കമൊക്കെ നമ്മൾ കണ്ടു. എന്തായാലും M R Ajith Kumar excise commissioner ആവില്ല, ഒപ്പം മഹിപാൽ യാദവ് എക്സൈസ് കമ്മീഷണറായി തുടരും. ആഭ്യന്തര വകുപ്പിന്റെ ഈ ഒരു അസാധാരണ ഉത്തരവുണ്ടല്ലോ, അതിന്റെ വിശദാംശങ്ങൾ എന്താണ്?
അതാണ് ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് ഇന്നലെ പുറത്തിറങ്ങിയത്. ഒരുപാട് ചർച്ചകൾക്കും കൂടിയാലോചനകൾക്കും ശേഷമാണ് പോലീസിൻ്റെ തലപ്പത്തും I A S തലപ്പത്തുമൊക്കെ ഇങ്ങനെ മാറ്റമുണ്ടാകാറുള്ളത്. അങ്ങനെ മാറ്റുകയും ചെയ്തു. എക്സൈസ് കമ്മീഷണറായി ആ സമീപകാലത്തെ വിവാദ നായകൻ കൂടിയായ ആ A D G P M R Ajith Kumar വന്നു. ആ എക്സൈസ് കമ്മീഷണറായിരുന്ന മഹിപാൽ യാദവ് അവിടുന്ന് പോവുകയും ചെയ്തു. മറ്റ് ഒരുപാട് പോസ്റ്റുകളിൽ ഇതിനെ സംബന്ധിച്ച് മാറ്റങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. ഏതാണ്ട് എല്ലാ പോസ്റ്റുകളിലേക്കും അവിടെ നിന്ന് പോയവർ തിരിച്ചു വരുന്നൊരു സ്ഥിതിയുണ്ടായി. അതിനൊപ്പം ആ എച്ച് വെങ്കടേഷിന് ക്രൈംബ്രാഞ്ചിൻ്റെ അധിക ചുമതല കൊടുക്കുകയും ചെയ്തു. ലോ ആൻഡ് ഓർഡറാണിപ്പോൾ ആ നോക്കുന്നത്. ആ, അതിൻ്റെ ഇടയിലാണ് ഇന്നലെ ഇപ്പോഴുണ്ടായ ഈ ഉത്തരവ് വലിയ രീതിയിൽ ചർച്ചയാവുകയും ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് ആഭ്യന്തര വകുപ്പിന് ഇങ്ങനൊരു തീരുമാനം എടുക്കേണ്ടി വന്നത് എന്നത് സംബന്ധിച്ചുള്ള വ്യക്തത ഇതുവരെയും വന്നിട്ടില്ല. എന്തായാലും M R Ajith Kumar excise commissioner ആവില്ല, മഹിപാൽ യാദവ് എക്സൈസ് കമ്മീഷണറുടെ പദവിയിൽ തന്നെ തുടരുകയും ചെയ്യും. ആ, പോലീസ് ആസ്ഥാനത്തെ ആ ഈ സൈബർ സെല്ലിൻ്റെ പൂർണ്ണമായ ചുമതല ആ എസ് ശ്രീജിത്ത് I P എസിന് നൽകിയിട്ടുണ്ട്. അങ്ങനെ ആ, പ- ഒരുപാട് മാറ്റങ്ങൾ, ആ, ചില ആളുകൾ തിരിച്ച് പോ- പദവിയിലേക്ക് വന്നു, ചില ആളുകൾക്ക് അധിക ചുമതല കൊടുത്തു. എന്തായാലും ഇന്നലെ ഉണ്ടായത് അസാധാരണ ഉത്തരവ് തന്നെയാണ്. അതിൻ്റെ കാരണമാണ് നമ്മളെല്ലാവരും അന്വേഷിക്കുന്നത്.